ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം 11:30 മണിയായിട്ടുണ്ട്. നമ്മളെന്നുള്ളത് വിഴിഞ്ഞം കടപ്പുറത്താണ്. അപ്പോൾ ഇവിടെ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് വളരെ അധികം മീൻ കുറവാണ്. ഇന്നലെ ഇതേ സമയത്ത് ഇവിടെ ഇന്നലെ കുട്ടിച്ചൂരകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇന്ന് കുട്ടിച്ചൂരയുടെ അംശം പോലെ വിഴിഞ്ഞം കടപ്പുറത്ത് കാണാനില്ല. പക്ഷേ അതിന് പകരം ഇന്ന് ഒരു മട്ടുവള്ളം വന്നിട്ടുണ്ട്. ആ വള്ളത്തിൽ തളമീനെന്ന് പറഞ്ഞ മീൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എക്സ്പോർട്ടിങ്ങിനുള്ള മീനാണ്. അപ്പോൾ ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മൾ കോട്ടയം ആ ഭാഗത്തോട്ടൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ മീനിൻ്റെ വിലയും ആ മീൻ എടുത്തതിന് ശേഷം അവർ കൊണ്ട് ആ തൂക്കുന്ന ഓരോ മീനിൻ്റെ തൂക്കവും ഒക്കെ നിങ്ങൾ കാണിക്കാനും അറിയിക്കാനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്കിനി ആ തളമീനിൻ്റെ ലേലം കാഴ്ചകളിലോട്ട് പോകാം. അപ്പോൾ ഈ മീൻ ഏറ്റവും കൂടുതൽ കോട്ടയം ആ ഭാഗത്തോട്ടൊക്കെ ഉപയോഗിക്കുന്നത് കല്യാണ ആവശ്യങ്ങൾക്കാണ്. നമ്മളിവിടെ കോഴിക്ക് പകരം അവരവിടെ ഈ തള, കട്ടക്കൊമ്പൻ മീൻ എന്നീ ഇതിൻ്റെ ഒരു വേറെ മീനാണ് എന്നീ മീനുകളാണ് അതിന് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മീറ്റ് നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിൻ്റെ മീനൊക്കെ. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കിനിയും നമ്മുടെ ലേലം കാഴ്ചകളിലോട്ട് പോകാം. ഓക്കെ.
100, 200, 300, 500, 600, 900, 7000, 50, 100, 200, 300, 500, 600, 900, 8000, 50, 100, 200, 300, 500, 600, 900, 9000, 200, 300, 400, 500, 600, 700, 800, 900, 9 900, 900, 9900, ഓ 10,000, 10,000 രൂപ, 10,000, 10,000 രൂപ, 10,000, 10,000 രൂപ, 10,000, 10,000 കൂട്ടിയുണ്ടാ? 100, 200, 300, 400, 500, 600, 700, 700, 10 700, 800, 800, 10 800, 800, 10,800, 800, 10,800 രൂപ, 800, 800, 10 800, 800, 10,800, 800, 10 800, 800, 10 800, 800 കൂട്ടിയുണ്ടോ? 900, 900, 10 900, 900, 10 900, 900 കൂട്ടിയുണ്ടോ? 400 കുറച്ച് 10,500 രൂപ തീർന്നല്ല പോ. അത് 400 കുറച്ച് 10,500.
23 800. അപ്പോൾ കൂട്ടുകാർക്ക് തളമീനിൻ്റെ ലേലക്കാഴ്ചകളും അതുപോലെ തന്നെ അതിൻ്റെ തൂക്കക്കാഴ്ചകളും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഒരു മീൻ തൂക്കം പോയിട്ടുള്ളത് 23,850, ഒരു മീൻ തൂക്കം പോയിട്ടുള്ളത് 25 കിലോയുമാണ്. അപ്പോൾ രണ്ട് മീനും കൂടെ 48,500 ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചാനലുകളിൽ നമ്മൾ ഇടുന്നതായിരിക്കും. ഈ മീനിൻ്റെ മീറ്റ് കഴിച്ചിട്ടുള്ളവർ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മീൻ എങ്ങനെ ഉണ്ട്, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പം ഇത്രയും നേരം നമ്മൾ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത് എൻ്റെ എല്ലാം നന്ദി അറിയിക്കുകയാണ്. ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ തളമീനിൻ്റെ കാഴ്ചകൾ കണ്ട് എല്ലാ കൂട്ടും നന്ദി അറിയിച്ചുകൊണ്ട് ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്തൊരു കാര്യം നന്ദി അറിയിക്കുന്നത്. Okay, bye bye.